കോട്ടയം ലുലുവിൽ നിന്ന് വരുന്ന സമയത്ത് നമ്മുടെ സിദ്ധാർത്ഥ എന്ന് പറഞ്ഞ നടൻ ഓടിച്ച കാറ് ഇടിച്ച് ഒരാൾ തെറിച്ച് പോയി വീണ് ഇത് എന്റെ കണ്ണു മുന്നിലാണ് ഞാനിത് കണ്ടത്. സൈഡിൽ കൂടി നടന്നു പോയ മനുഷ്യനെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് അയാൾ ഒരു ഹൈറ്റിൽ പോയിട്ട് നടുക്കൂടുള്ള ലൈൻ
അപ്പൊ പ്രമുഖ സീരിയൽ താരമായിട്ടുള്ള സിദ്ധാർത്ഥ് പ്രഭുവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം ഇപ്പൊ നമ്മളടക്കം ഇന്നലെ അതാണല്ലോ ചർച്ച ചെയ്തിട്ടുള്ളത്. ഇനി ആരും ഈ വിഷയം അറിയാത്തവരായി ഉണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. എന്താണ് സംഭവം? ഈ സിദ്ധാർത്ഥ് എന്ന് പറയുന്നവൻ വെള്ളമടിച്ച് ലക്ക് കെട്ട് വണ്ടി ഓടിച്ച് ഒരാളെ ഇടിച്ച് കയറ്റിയ സംഭവം. അതിനുശേഷം ഈ സിദ്ധാർത്ഥ് എന്ന് പറയുന്നവനെ നാട്ടുകാർ നല്ലോണം കയ്യേറ്റം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ സംഭവങ്ങളെല്ലാം അരങ്ങേറിയതിന് പിന്നാലെ ഈ പറയുന്ന സിദ്ധാർത്ഥിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രണ്ട് പ്രമുഖ വ്യക്തികൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആരാണത്? വൺ മിസ്റ്റർ ജിഷിൻ മോഹൻ, പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള അമേയും. രണ്ടുപേരും അവനെ ന്യായീകരിച്ചും എഴുതുകയായിരുന്നു അല്ലെ? ആ വീഡിയോയും എല്ലാവരും കണ്ടിട്ടുണ്ടാകും. എന്താണ് അവരവനെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞത്? ക്രിസ്മസ് ആകുമ്പോൾ ചിലപ്പോൾ രണ്ടെണ്ണം അടിച്ച് വണ്ടി ഓടിച്ചെന്നൊക്കെ ഇരിക്കും. അങ്ങനെ വണ്ടി ഓടിച്ചാണെങ്കിൽ ആക്സിഡന്റ് ഒക്കെ ആയെന്നിരിക്കും. അതിനിങ്ങനെ നാട്ടുകാർ അവനെ പെരുമാറാൻ പാടുണ്ടോ? ആ നാട്ടുകാരുടെ ഭാഗത്താണ് ഇവിടെ തെറ്റ് മുഴുവനും എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചു വെച്ചത് അല്ലേ? അതിന്റെ കൂട്ടത്തിൽ അവനൊരു ആർട്ടിസ്റ്റ് ആയതിന്റെ കുത്തിക്കായ്പാണ് നാട്ടുകാർക്ക് എന്നുള്ള രീതിയിലും ഈ പറയുന്ന അമ്മയും ജിഷിനും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളടക്കം ഇന്നലെ അത് റിയാക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഈ പറഞ്ഞ ജിഷിന്റെയും അമ്മയുടെയും പ്രതികരണം സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം വൈറലായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതോടെ കാര്യങ്ങൾ നേരെ അങ്ങ് തിരിഞ്ഞ്. അതുവരെ സിദ്ധാർത്ഥിനെ കുറിച്ച് നെഗറ്റീവ് കമന്റ്സുകൾ വന്നെടുത്ത് നിന്നും ഇവരുടെ വീഡിയോ വന്നതോടെ കുറെ ആളുകൾക്ക് സിദ്ധാർത്ഥിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമന്റ് ഇടാൻ തുടങ്ങി. അതായത് ഈ പറഞ്ഞ ജിഷിന്റെയും അമ്മയുടെയും വീഡിയോ നല്ലോണം ഏറ്റു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും സംഭവം നമ്മൾ വിചാരിച്ച പോരൊന്നുമല്ല മക്കളെ. ഈ പറയുന്ന നാട്ടുകാർ സിദ്ധാർത്ഥിനെ കൈകാര്യം ചെയ്തതും കഴുത്തിന് കുത്തിപ്പിടിച്ചതും ഒന്നും സിദ്ധാർത്ഥ് മദ്യപിച്ചത് കൊണ്ട് മാത്രമല്ല, ഇവൻ മദ്യപിച്ച് വണ്ടി ഓടിച്ച് ഒരുത്തനെ ഇടിച്ച് പരിക്കേൽപ്പിച്ചതും കൂടാതെ മറ്റു ചില കാര്യങ്ങളും കൂടി അവിടെ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അതിന് പിന്നോടിയായിട്ടാണ് നാട്ടുകാർ ഇവനെ നല്ലോണം എടുത്തിട്ട് പെരുമാറിയത്. ഇത് ഞാൻ പറഞ്ഞല്ലേ കേട്ടോ. ഈ സംഭവം കണ്ടു നിന്നൊരു ദൃക്സാക്ഷിയുടെ വോയിസ് ക്ലിപ്പ് ഇപ്പൊ പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിൽ വ്ളോഗ്സ് എന്ന് പറഞ്ഞ ചാനലിലൂടെയാണ് പുറത്തു വന്നിട്ടുള്ളത്. നിങ്ങൾ എന്തായാലും ഒന്ന് കേട്ടു നോക്കി.
നടക്കുമ്പോൾ അതിൻ്റെ സാക്ഷിയായിട്ട് തൊട്ട് മുന്നിൽ നിന്ന വ്യക്തിയാണ് ഞാൻ. ഞാൻ കോട്ടയം ലുലുവിൽ നിന്നും വരുമ്പോഴാണ് ഇതുണ്ടായത്. ഇയാളുടെ വണ്ടി വന്ന വരവൊന്ന് കാണണം. ഒരു കാറ് വരുന്നുണ്ടെന്ന് പോലും നമുക്ക് തോന്നത്തില്ല. കാരണം ഇങ്ങനെ ഈ നമ്മുടെ കണ്ണിൽ നിന്ന് എന്തോ ഒരു കാറ്റടിച്ചു പോയതുപോലാണ്. വന്നിട്ട് സൈഡിൽ കൂടെ നടന്ന മനുഷ്യനെ ഇടിച്ചു. അവിടെ ഒരു ബസ് സ്റ്റോപ്പിൽ ഒരു ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. അയാൾ ചാടി ബൈക്കിലോട്ട് മാറിക്കൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. ആ ബസ് സ്റ്റോപ്പിൻ്റെ കൈവരി ഇടിച്ചിട്ട് എൻ്റെ വണ്ടിയുടെ സൈഡിലാണ് അത് വന്ന് തെറിച്ച് വീണത്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സിദ്ധാർത്ഥ ഒരു ലക്കും ലഗാനും ഇല്ലാതെയാണ് വണ്ടി ഓടിച്ചിരുന്നതെന്ന് വേണം ഇതിന്ന് മനസ്സിലാക്കാൻ അല്ലേ? ഇവിടെ മൂന്ന് പേരുടെ ജീവൻ അപകടത്തിലാകേണ്ടതായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യവശാൽ ഒരാൾ ഒഴിഞ്ഞു മാറിയത് കൊണ്ട് അയാളുടെ ജീവൻ രക്ഷപ്പെട്ട് കിട്ടി. ഇല്ലായിരുന്നെങ്കിൽ ഒരാളും കൂടി ഇപ്പൊ ഹോസ്പിറ്റലായേനെ. പിന്നെ കറക്റ്റ് സമയത്ത് ഈ സംസാരിക്കുന്ന ആളുടെ കാറിന് മുന്നിൽ വണ്ടി വന്ന് നിന്നത് കൊണ്ട് ഈ സ്ത്രീയും രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ അവരും ഹോസ്പിറ്റലായേനെ. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
ഓപ്പോസിറ്റ് നിന്ന് ഞാൻ പേടിച്ചു പോയി. എന്നിട്ട് രക്തത്തിൽ കുളിച്ചൊരു മനുഷ്യൻ കിടക്കുക.
രക്തത്തിൽ കുളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനുണ്ടോയെന്ന് തന്നെ എനിക്കൊരു ഒരു അപകടം മാത്രം നമുക്കതിനെ പറയാൻ പറ്റത്തില്ല. അയാൾ ഇങ്ങനെ വളഞ്ഞ് കിടക്ക്, പൊങ്ങിപ്പോയിട്ട് നടുക്കത്തെ ലൈൻ്റെ ഇപ്പുറത്ത്, അതായത് ഓപ്പോസിറ്റ് സൈഡിൽ നടുക്ക് കിടക്കുകയാണ്. ആ കിടക്കുന്നിടം കഴിഞ്ഞ് രക്തം ഇങ്ങനെ ഒഴുകി കിടക്കുകയാണ്. അപ്പോൾ ആ അവസ്ഥ ചേട്ടനൊന്ന് ആലോചിച്ച്, എനിക്ക് അടുത്തോട്ട് ചെല്ലാൻ പേടി. ഞാനവിടെ കുത്തിയിരുന്ന് അലറി വിളിക്കുകയാണ് ചെയ്യുന്നത്. കാര്യം എൻ്റെ ഓപ്പോസി മുൻപേ എൻ്റെ വീട്ടിലുള്ളവർ പോയിട്ടുണ്ട്. ആ വണ്ടിയാണോ, എന്താണ് സംഭവിച്ചത്? ഒരു കറുത്ത കാറ് ആണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് അവൻ അങ്ങോട്ട് മാറ്റിയാണ് നിർത്തിയത്. അവൻ അങ്ങോട്ട് മാറ്റി നിന്ന് പോയതായിരിക്കാം മേ ബി. അപ്പോൾ ആൾക്കാർ നോർമലി ഒന്ന് ആരാ എന്താന്ന് ചോദിച്ചു ദേഷ്യപ്പെടുമല്ലോ, അമ്മാതിരി ഇടിച്ചിട്ടാണ്. അല്ല, വണ്ടിയുടെ നിയന്ത്രണമല്ല, അവന് ബോധമില്ലായിരുന്നു. അപ്പോൾ ഈ ആളിനെ ആംബുലൻസ് ഒക്കെ വരാനൊരു ട്വൻറ്റി മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ആംബുലൻസ് വരുമ്പോൾ, ആംബുലൻസ് കയറ്റുമ്പോൾ ആൾക്കാരെ കാല് വെച്ച് തൊഴുക്കിയ ചീത്ത വിളിക്കുക അവൻ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അവൻ കാണിച്ചാരെ. ഞാൻ ഇന്നും ഈ ക്രിസ്മസ് ദിവസം ആയിട്ടിരിക്കെ ഞാനതിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല.
ഓക്കെ, അതാണ് കേട്ടല്ലോ. ഈ സിദ്ധാർത്ഥ് എന്ന് പറയുന്നവൻ മദ്യപിച്ച് വാഹനം ഓടിച്ച് ഒരാൾ ഇടിച്ചിട്ടത് കൊണ്ട് മാത്രമല്ല നാട്ടുകാരെടുത്തിട്ട് അവനെ പെരുമാറിയത്. ഇവൻ വണ്ടി ഇടിച്ച് ഒരാളെ പരിക്കേൽപ്പിച്ചതിന് പിന്നാലെ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി ഭയങ്കര ഷോ ഓഫ് ആയിരുന്നു. സാധാരണ രീതിയിൽ ഒരു ആക്സിഡന്റ് സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ, കാർ ഇടിച്ച ആൾ പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ ഒരു സോറി പറയും അല്ലേ? ഇവൻ അതൊന്നും ചെയ്തിട്ടില്ല. ഇവൻ ഫുള്ളും ഷോ ഓഫ് ആയിരുന്നു. സ്വാഭാവികമായിട്ടും അവിടെ കൂടി നിന്ന ആളുകൾക്ക് നല്ലോണം പൊളിഞ്ഞ് അവനിട്ട് നല്ലോണം പൊട്ടിക്കുകയും ചെയ്തു. അതാണ് അവിടെ സംഭവിച്ചത്. സിദ്ധാർത്ഥിനെ ന്യായീകരിക്കുന്നവർ ഇതൊക്കെ നല്ലോണം കേൾക്കണം കേട്ടോ. എന്തായാലും ബാക്കിയുടെ കേട്ടോക്കാം.
അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു കടയിലുണ്ടായിരുന്നവർ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ഈ രക്തത്തിൽ കുളിച്ച് നിൽക്കുന്ന മനുഷ്യനെ കണ്ടിട്ട് അവർ വല്ലാതായി. അവർ അവർക്കൊന്നും പറ്റുന്നില്ല അടുത്തോട്ട് ചെല്ലാൻ. ഞാൻ അവിടെ റോഡ് സൈഡിൽ ഇരുന്ന് കരയുകയാണ് ചെയ്യുന്നത്. അപ്പം ഒന്ന് അയ്യോ, അത് നേരിലുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അപകടങ്ങൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു ഭീകരമായ ആ കിടപ്പുണ്ടല്ലോ, ഒരു ആകാശനീല പോലത്തെ കളറിലൊരു വട്ടത്തിൽ എന്തോ ഒരു ഒരു പഴന്തുണി കിടക്കുന്ന പോലെ ചോരെ കുളിച്ചിട്ടൊരു മനുഷ്യൻ. നമ്മുടെ അച്ഛനോ അങ്ങനാണെങ്കിൽ നമ്മൾ സഹിക്കുമോ? എന്നിട്ട് ഇവൻ ഷോ കാണിച്ചാൽ നമ്മൾ അടങ്ങിയിരിക്കുമോ? ആ മുകേഷ് എന്ന് പറഞ്ഞ അദ്ദേഹം ഇട്ടിരിക്കുന്ന വീഡിയോ കണ്ടോ?
അതിനെ കുറിച്ച് പറയാതെ വയ്യ. ഇപ്പൊ ഈ സിദ്ധാർത്ഥിനെ നാട്ടുകാരിട്ട് പെരുമാറിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോ സിദ്ധാർത്ഥിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ജിസിനും അമ്മയും വന്നതിന് കൂട്ടത്തിൽ തന്നെ മറ്റൊരു വ്യക്തിയും ഈ പറഞ്ഞ സിദ്ധാർത്ഥിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, മുകേഷ് എന്നായിരുന്നു പറയുന്നൊരു ഇൻഫ്ലുവൻസർ ആണ്. പുള്ളിക്കാരൻ എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞതെന്ന് അറിയോ? നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം, എന്നിട്ട് നമുക്ക് ഈ വോയിസിലേക്ക് തിരിച്ചു വരാം.
ഒരു ചെറുപ്പക്കാരൻ കൊച്ചു പയ്യനല്ലേ, ഒരു പത്തിരുപത്തഞ്ച് പേരും കൂടെ ഒരുമിച്ചിട്ട് അടിക്കാൻ അവൻ എന്ത് ആടെ ചെയ്തത്? വെള്ളം ഒടിച്ചുകൊണ്ട് അറിയാതെ തട്ടിപ്പോയി. അങ്ങനെ ഒരു തെറ്റല്ലേ അവൻ ചെയ്തു
അറിയാതെ തട്ടിപ്പോയതോ? ഇതാണ് അറിയാതെ തട്ടിപ്പോയത്. വെള്ളം അടിച്ച് റോക്കറ്റ് വിട്ട മാതിരിയാണ് അവൻ വണ്ടി ഓടിച്ചത്. അത് കാരണം അവിടെ മൂന്നാളുകളുടെ ജീവൻ അപകടത്തിലാകേണ്ടതായിരുന്നു. എന്തോ ഭാഗ്യത്തിലാണ് രണ്ടാൾക്കാർ കഴിച്ചലായത്. എന്നിട്ട് ആശാൻ കാര്യമായിട്ട് ഇരുന്ന് അവനെ ന്യായീകരിക്കാണ്, അവൻ അറിയാതെ തട്ടിപ്പോയി പോലും. ഇതെങ്ങനെയാണ് അവ അറിയാതെ തട്ടിപ്പോവാൻ അവന് ന്യായീകരിച്ചോ? പക്ഷെ തോന്നിയാസം പറയരുത് കേട്ടോ. ബാക്കി പറഞ്ഞാട്ടെന്തായാലും
അവൻ ചെയ്തു.
ഇത് കണ്ടായിരുന്നോ? ഈ പുള്ളി എനിക്ക് നേരിട്ട് അറിയില്ല. സിദ്ധാർത്ഥ എന്ന് പറഞ്ഞിട്ടൊരു നടനാണ്. ഇത് ചാനലിന്റെ വീഡിയോ ആണ്. പ്രബുദ്ധ കേരളം. ഏഹ് ഒരുത്തൻ വെള്ളം അടിച്ച് ഓക്കെ, വണ്ടി ഇടിച്ചു ഓക്കെ, എല്ലാം ശരിയാണ്. ഈ നാട്ടിലെ പോലീസും കോടതിയൊന്നും ഇല്ലടേ. ഇവനൊക്കെ എടുത്ത് തേർഡ് ഡിഗ്രി ചെയ്യാൻ നീയൊക്കെ ആരുടെ ഇത് എന്തോന്നേ കാണിക്കണത്? ഈ നാട്ടിലെ പോലീസും കോടതിയൊക്കെ ഉണ്ട്. ഒരാൾ വെള്ളം അടിച്ചു ഓക്കെ, അയാളെ പിടിച്ചു, അയാളെ കാല് കെട്ടി വയ്ക്കുന്നു, അയാളെ ഇടിക്കുന്നു. എന്താണ് കാണിക്കുന്നത് ഈ നാട്ടിൽ? എന്താണ് അതും? അത് ആണുങ്ങൾ തന്നെ കയറി ആണുങ്ങൾ ഇടിക്കണം. ഓക്കെ, അയാൾ ഇടിച്ചു, അപകടങ്ങൾ ഉണ്ടായി. അവളുടെ ഉണ്ടായ അപകടങ്ങൾ ഇനി ക്യാൻസൽ ആക്കാൻ പറ്റുമോ? അവനെ പിടിച്ച് കെട്ടി വെച്ച് ഇടിച്ചെന്ന് പറഞ്ഞിട്ട് അവനെ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുക, അല്ലെങ്കിൽ ആശുപത്രി എത്തിക്കുക. എന്തൊക്കെയാണ് കാണിക്കുന്നത്? പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത് വളരെ ശക്തമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനമാണ്. ഇങ്ങനെ ചെയ്തവർക്കെതിരെ കേസെടുക്കണം,
അത് ശരി, ഇങ്ങനെ ചെയ്തവർക്കെതിരെ കേസെടുക്കണം അല്ലേ? അപ്പൊ ഈ മദ്യപിച്ച് തോന്നിയാസം കാണിച്ച സിദ്ധാർത്ഥിനെതിരെ കേസൊന്നും എടുക്കണ്ടേ ആവോ? ഇതിപ്പോ വന്ന് വന്ന് സിദ്ധാർത്ഥിന്റെ കയ്യിൽ നിന്ന് പറ്റിയൊരു അബദ്ധം മാത്രമാക്കി മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ നാട്ടുകാർ ചെയ്തതോ വമ്പം തെറ്റു. ഇതെന്ത് ചെയ്ത വികാരത്തിന് പുറത്താണ് ഈ മുകേഷ് എന്ന് പറയുന്നവൻ ഇങ്ങനെ സംസാരിക്കുന്നെന്നുള്ളത് ഞാൻ തുടർന്ന് പറഞ്ഞുതരാം. ഇവരൊന്നും നമുക്ക് എക്സ്പോസ് ചെയ്യേണ്ടതുണ്ട്. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
കേസെടുക്കണം. ഇവൻ ചെയ്ത കുറ്റമല്ല അവരും ചെയ്യുന്നത്.
അതെങ്ങനെയാണ് ഇവൻ ചെയ്ത കുറ്റം അവര് ചെയ്തതാവുന്നത്? അതെനിക്ക് എത്ര ആലോചിച്ചിട്ടാണ് മനസ്സിലാവുന്നില്ല. ഈ ഇവൻ എന്ന് പറയുന്ന സിദ്ധാർത്ഥ് മദ്യപിച്ച് വാഹനം ഓടിച്ച ഒരാളുടെ ദേഹത്തേക്ക് ഇടിച്ചു കയറി. പക്ഷെ അവരെന്ന് പറയുന്ന ഈ നാട്ടുകാർ അത് കാരണം അവൻ എടുത്തിട്ട് പെരുമാറി. ഈ രണ്ട് പ്രവൃത്തികളും എങ്ങനെയാണ് മുകേഷ് തുല്യമായി മാറുന്നത്? അതെനിക്ക് എത്ര ആലോചിച്ചിട്ടാണ് മനസ്സിലാവുന്നില്ല. എന്തായാലും ആശാൻ ബാക്കി പറഞ്ഞാട്ടെ.
സിദ്ധാർത്ഥ എന്നൊരാള് വണ്ടി വെള്ളം അടിച്ചിട്ടുണ്ടോ? ഓക്കെ, അവൾ ഇടിച്ചു, ആ കുറ്റം തന്നെയല്ലേ ഇവരും ചെയ്യുന്നത്, വെള്ളം അടിക്കാതെ
അത് ശരി, അതെങ്ങനെ സിദ്ധാർത്ഥ മദ്യപിച്ച ഒരാളെ കൊല്ലാൻ നോക്കി, അതിന് പകരമായി നാട്ടുകാർ സിദ്ധാർത്ഥിനെ കൊല്ലാൻ നോക്കി എന്നാണോ ഇവിടെ മുകേഷ് വരുത്തി തീർക്കാൻ നോക്കുന്നത്? അല്ല, എനിക്ക് അത്ര ആലോചിച്ചിട്ട് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല, അതുകൊണ്ടാണ്. എന്തായാലും മുകേഷ് ഏട്ടൻ ബാക്കി പറഞ്ഞാട്ടെ.
അയാളെ പിടിച്ചിടിച്ചിട്ട്. നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത് ആൾക്കാരെ തേർഡ് ഡിഗ്രി ചെയ്യാനായിട്ട്? പക്ഷേ നിയമപരമായിട്ട് തന്നെ സിദ്ധാർത്ഥന്റെ ഫാമിലി ഇതിനെതിരെ പരാതിപ്പെടുന്നുണ്ടെന്നാണ് എനിക്കറിയാൻ പറ്റിയത്. അദ്ദേഹം വെള്ളം അടിച്ചോട്ടെ, വണ്ടി ഇടിച്ചോട്ടെ, ആൾക്കാർക്ക് അപകടം പറ്റിയതൊക്കെ സമ്മതിക്കുന്നു.
എത്ര സിമ്പിൾ ആയിട്ടാണ് സിദ്ധാർത്ഥ് ചെയ്ത പ്രവൃത്തി ഇയാൾ നിസ്സാരവൽക്കരിക്കുന്നത് അല്ലേ? സിദ്ധാർത്ഥ് വെള്ളം അടിച്ചോട്ടെ, വണ്ടി അടിച്ചോട്ടെ, അത് കാരണം ആക്സിഡന്റ് ഉണ്ടായിക്കോട്ടെ, ഇതൊക്കെ സമ്മതിക്കുന്നു പോലും. അതിന് നിന്റെ സമ്മതം ഇവിടെ ആർക്ക് വേണോ? നിന്നെ പോലുള്ള ഒരാളുടെ സമ്മതം ഇവിടെ തൽക്കാലം ആവശ്യമില്ല. പ്രത്യേകിച്ച് തോന്നിവാസം കാണിക്കുന്നവനെ ന്യായീകരിക്കുന്നവരുടെ സമ്മതം ഇവിടെ ഒട്ടും ആവശ്യമില്ല. സമ്മതം വേണ്ട അറിയിക്കേണ്ട കേട്ടോ. എന്തായാലും ആശം ബാക്കി പറഞ്ഞാട്ടെ.
പക്ഷെ ഒരാളെ ഇങ്ങനെ ശാരീരികമായി ക്രൂരമായി കൈകാര്യം ചെയ്യാനായിട്ടുള്ള അവകാശം ആർക്കും കൊടുത്തിട്ടില്ല. അത് ഇന്ത്യൻ നിയമഘടന പ്രകാരം ശിക്ഷാർഹമാണ്. വധശ്രമം വരെയുള്ള വകുപ്പ് ചുമത്തി കേസ് എടുക്കാവുന്നതാണ്. ഇതേ കാര്യം തന്നെയാണ് സിദ്ധാർത്ഥന്റെ കാര്യത്തിലും സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ under the influence of alcohol ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ ലൈസൻസ് പോകാനും അദ്ദേഹത്തിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് മേ ബി കട്ടാവാം, ഇനി വണ്ടി ഓടിക്കാൻ പറ്റില്ലായിരിക്കും, അദ്ദേഹത്തിന് പിന്നെ പിഴയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതല്ല നിങ്ങൾ ചെയ്തത്. ഒരാളെ ഇത്ര അപകടം ഉണ്ടാക്കിയ ഒരാളെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുക എന്ന് പറയുന്നത് അത് വളരെ തെറ്റായ കാര്യമാണ്. സിദ്ധാർത്ഥ ചെയ്തതിനേക്കാൾ ഇന്റൻസിറ്റി ഉള്ള കുറ്റമാണ് നിയമപ്രകാരം നിങ്ങളും ചെയ്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്നത് പോലെയുള്ള ശിക്ഷ ഈ ചെയ്ത ആൾക്കാർക്ക് കിട്ടും. കാരണം അത് വീഡിയോ വന്നിട്ടുണ്ട്. വീഡിയോയിലുള്ള മുഖങ്ങളിലുള്ളവരെല്ലാം ആ, സിദ്ധാർത്ഥ് സിദ്ധാർത്ഥിന്റെ ഫാമിലി നിയമപരമായിട്ട് നീങ്ങിയാൽ അവർക്കെതിരെ നിയമ നടപടി സിദ്ധാർത്ഥിന്റെ ഫാമിലി സ്വീകരിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം എത്തും. സ്വർണം മോട്ടിച്ചവന്മാര് വെളിയിൽ ഹാപ്പിയായിട്ട് അടപ്പുണ്ട്. വിശപ്പിന് വേണ്ടി ആഹാരം മോട്ടിച്ചവനെ ഇടിച്ചിട്ട് കെട്ടി കൊന്ന നാടാണിത്. ഒരുത്തൻ ഒരു അബദ്ധം പറ്റിപ്പോയി അവന്. അവനെ ശാരീരികമായിട്ട് കൈകാര്യം ചെയ്യാൻ ആർക്കാണ് അധികാരമുള്ളത് ഇവിടെ?
അബദ്ധം പറ്റിപ്പോയി പോലും. ഇതാണ് അബദ്ധം പറ്റിപ്പോയത്. എന്തൊരു ന്യായീകരിക്കലാണ് ഇയാളൊക്കെ ന്യായീകരിക്കുന്നത് അല്ലേ? പിന്നെ സിദ്ധാർത്ഥ് ചെയ്തതിനേക്കാളും ഇന്റൻസിറ്റി ഉള്ള കുറ്റമാണ് നാട്ടുകാർ ചെയ്തത് പോലും. എന്ത് ഇന്റൻസിറ്റി! എന്തൊക്കെ വന്നാലും ഇവിടെ സിദ്ധാർത്ഥ് ചെയ്ത പ്രവൃത്തി തന്നെയാണ് ഏറ്റവും മുകളിൽ നിൽക്കുന്നത്. അതാണ് ഇവിടെ ഏറ്റവും വലിയ കുറ്റം. അതിനേക്കാളും വലുത് നാട്ടുകാർ പെരുമാറിയത് ആക്കി തീർക്കാൻ നോക്കല്ലേ മോഞ്ഞെ. പിന്നെ നീ എന്ത് ചെയ്ത വികാരത്തിന് പുറത്താണ് ഇങ്ങനെ സിദ്ധാർത്ഥിനെ സപ്പോർട്ട് ചെയ്തെന്നുള്ളത് ഇവിടെ എനിക്ക് നല്ലോണം മനസ്സിലായിട്ടുണ്ട്. ഇനി മുകേഷ് എം നായർ എന്ന് പറയുന്നവനെ കുറിച്ച് രണ്ട് വാക്ക് പറയേണ്ടതുണ്ട്. ഇവൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയോ? ഇവന് സ്വന്തമായിട്ടൊരു ബാറുണ്ട്. അതായത് ഇവനൊരു ബാർ മുതലാളിയാണ്. മാത്രവുമല്ല ഇവൻ സോഷ്യൽ മീഡിയ ഇടയ്ക്കിടെ ആൽക്കഹോളിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടുള്ള വീഡിയോകളും ചെയ്യാറുണ്ട്. പല പല ബ്രാൻഡിലുള്ള ആൽക്കഹോളുകൾ ഇവന് പരിചയപ്പെടുത്തും. ഇടയ്ക്കിടെ ഇവനത് അടിക്കുന്ന വീഡിയോകളും ഇടാറുണ്ട്. പിന്നെ പെൺപിള്ളേരുടെ കൂടെ ആർമാദിക്കുന്ന വീഡിയോകൾ വേറെയും. അത് കാരണം ഇവനെതിരെ പോക്സോ കേസ് വരെ വന്നതാണ്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്നിരുന്നാലും ഇവനെ കുറിച്ച് ഒന്നും അറിയാത്തവർക്ക് വേണ്ടി, ഇവൻ ആരാണ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവന്റെ ഒരു ഇൻസ്റ്റാഗ്രാം റീൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, ഒന്ന് കണ്ടോക്കി.
ഡാഡി, ഇവനെ വിട്ട് കളയരുത്. ദാണ്ടെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
ಕೊರಳಲಿ ವಸಿಮ ರುದ್ರಾಕ್ಷವು ಧರಿಸಿದ ಪರಮ ವೈಷ್ಣವನು ನೀ.
കണ്ടല്ലോ, ഇതൊക്കെയാണ് ഇവര് നിലവാരം എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പബ്ലിക്കായി കള്ള് കുടിക്കുന്ന വീഡിയോകളൊക്കെ ഇടുന്നതാണ് ഇവന്റെ മെയിൻ പരിപാടി. ഇങ്ങനെയുള്ള ഒരുത്തനാണ് കള്ള് കുടിച്ച് തെമ്മാടിത്തരം ചെയ്യുന്ന ഒരുത്തനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്. അത് പിന്നെ ഒരേ ചോരാകുമ്പോ നോവല്ലോ, അവനും കള്ളുകുടിയൻ ഇവനും കള്ളുകുടിയന്. അപ്പൊ ഒരു കള്ളുകുടിയൻ മറ്റൊരു കള്ളുകുടിയനെ സപ്പോർട്ട് ചെയ്യുന്നത് സ്വാഭാവികം. അങ്ങനെ ഇതിനെ കൂട്ടിയാൽ മതി. എന്തായാലും ഇവനെ പോലെയൊക്കെ പബ്ലിക്കായി കള്ളുകുടിയനെ പ്രൊമോട്ട് ചെയ്യുന്നവന്മാരൊക്കെ ഇൻഫ്ലുവൻസർ ആക്കി മാറ്റിയവന്മാര് പറഞ്ഞാൽ മതിയല്ലോ. കഷ്ടം, അല്ലാണ്ട് എന്ത് പറയാനാണ്. ഇനി നമുക്ക് നേരത്തെ കേട്ട വോയിസ് ക്ലിപ്പിന്റെ ബാക്കി കൂടി കേട്ടോക്കാം.
ഏ അതൊരു സാധാരണക്കാരന് വണ്ടി നിയന്ത്രണം വിട്ടു പോയതല്ല. അല്ലെ ഇറങ്ങിയിട്ട് സോറി എനിക്ക് അബദ്ധം പറ്റിപ്പോയി എന്നൊരു വാക്കല്ല അവൻ പറയുന്നത്. അവൻ ഷോ കാണിക്കുകയാണ്, അവൻ അവൾക്ക് ചീത്ത വിളിക്കുകയാണ്. അവൻ ആരാന്ന് തന്നെ അവന് ബോധമില്ല. അവൻ വസ്ത്രം ധരിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അവൻ എവിടെയാണ് നിൽക്കുന്ന ടൈമല്ല, ഒരു ബോധവുമില്ല. എനിക്ക് തോന്നുന്നു കള്ളു കുടിച്ചിട്ടുള്ളവർ ഇങ്ങനെ അങ്ങ് ബോധമില്ലാണ്ടാവുമോ? അവന് നിൽക്കാൻ വയ്യ. അവൻ അവനെ ആരും പിടിച്ച് കിടത്തിയല്ല, അവൻ നിന്ന് കുഴഞ്ഞ് വീണതാ. എന്നിട്ട് അവിടെ കിടന്നുകൊണ്ട് അടുത്തോട്ട് ചെല്ലുന്നവരെ തൊഴിക്കുക, ചീത്ത വിളിക്കുക. ഒരാൾ രക്തത്തിൽ കുളിച്ച് എനിക്ക് തോന്നുന്നു ആ മനുഷ്യൻ മരിച്ചു പോകുന്ന. അങ്ങനെ കിടക്കുമ്പം ആൾക്കാർ കൈവെക്കുന്നതാണോ തെറ്റ്? ഓ അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഓരോരുത്തരുടെ വീഡിയോ കാണുമ്പോൾ സങ്കടം വരികയാണ്. നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാൻ വേറൊരു സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞത്. ഇതൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ഇനി നമുക്കിപ്പോൾ നമ്മളുടെ ഒരു ഇങ്ങനെ നമ്മൾ കണ്ടായപ്പോൾ എനിക്ക് മറ്റൊരാളോട് ഇതുപോലെ പറയാനില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. ഇന്ന് ഇന്നത്തെ ഒരു ദിവസം ഈ ഇതുവരെ അത് കണ്ടു നിന്ന ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്കാർക്കും ഒന്നിനും പറ്റിയിട്ടില്ല. ഇപ്പോഴും പേടിയാണ്. ആ മനുഷ്യൻ ഉറപ്പായിട്ടും ആ മനുഷ്യൻ മരിച്ചു പോകും. കാര്യം അയാളുടെ നട്ടെല്ലും തലയുടെ പുറവശമൊക്കെ അടിച്ച് ചതറി പന്താ പണ്ടാറായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് പറയാൻ വാക്കുകളില്ല.
അതാണ് ഈ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ ഇടിച്ചിട്ടത് ഒരു ലോട്ടറിക്കാരനെയാണ് കേട്ടോ. പക്ഷെ ഇപ്പൊ നിലവിൽ കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് എന്തോ ഭാഗ്യവശാൽ അയാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നട്ടെല്ലിനൊക്കെ സാരമായ പരിക്കുകൾ ഉണ്ടായതിനാൽ കുറച്ചു കാലം ഇയാൾക്ക് ബെഡ് റെസ്റ്റിൽ കഴിയേണ്ടി വരും. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു ലോട്ടറി കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ കുടുംബം എങ്ങനെയായിരിക്കും എന്നുള്ളത് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇയാൾ ലോട്ടറി വിറ്റ് കിട്ടിയിട്ട് വേണം ഇവർക്ക് കുടുംബം കഴിഞ്ഞ് പോകാൻ. അതായത് അന്നു കിട്ടുന്ന വെച്ച് വേണം ഇവർക്ക് ജീവിക്കാൻ. പക്ഷേ ലോട്ടറിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഇങ്ങനെ ഒരു ആക്സിഡന്റ് പറ്റിയത് കാരണം അയാൾക്ക് ഇനി കുറച്ചു കാലം ബെഡ് റെസ്റ്റ് എടുക്കേണ്ടി വരും. അങ്ങനെ ബെഡ് റെസ്റ്റ് എടുക്കുന്ന കാരണം അത് അയാളുടെ വരുമാനത്തെ പോലും ബാധിക്കും അല്ലേ? ഒരു കുടുംബത്തിന് അന്നമാണ് അവിടെ മുട്ടി പോകാൻ പോകുന്നത്. ഇതിന് കാരണക്കാരൻ ആരാണ്? ഈ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ വെള്ളടിച്ച് ഓടിച്ച പയ്യനാണ്. ഇനി അവരെ ന്യായീകരിക്കുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ലോട്ടറിക്കാരന്റെ കുടുംബത്തിന് ആര് സമാധാനം പറയും? ഒരു കുടുംബത്തിന് അത്താണിയാണ് ഇവനൊക്കെ കൂടി കുറച്ചു കാലത്തേക്ക് ഇല്ലാതാക്കിയത്. എന്നിട്ട് വന്നിരുന്ന് അവനെ ന്യായീകരിക്കാൻ വരുവാണ്. ഉളുപ്പില്ലല്ലോ, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതായാലും ബാക്കിയൂടെ കേട്ട് നോക്കാം.
ആ ഒരു ഇൻസിഡൻറ്റ് നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോസ് ഈ രീതിയിലൊന്നല്ല. അവൻ്റെ ഉറപ്പാണ് അവൻ മദ്യപിച്ചിട്ട് മാത്രമല്ല, ഒരു പക്ഷേ ക്രിസ്മസ് ആണ്, ആണുങ്ങൾ കുട്ടികൾ മദ്യപിക്കാം, എന്തോ ആവാം, അതൊക്കെ ആർക്കും ആവാം. അതിനൊന്നും നമ്മുടെ നമ്മൾ ഒരാൾ പറഞ്ഞു കരുതിയിട്ട് ആരും നിർത്താനും പിടിക്കാനും ഒന്നും പോകുന്നില്ല. അത് എന്തോ ആയിക്കോട്ടെ, അതൊക്കെ അവരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ്. അത് എന്ത് വൃത്തികേടും അത് ഒന്നെങ്കിൽ അവൻ്റെ വീട്ടിൽ, അല്ലെങ്കിൽ അവന് ആ ഒരു അവസ്ഥയിലാണ്. അവൻ ഇവിടുന്നാണോ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിടത്ത് നാലെടുത്ത് ആൾക്കാരെ ഇടിച്ചു നിർപ്പിക്കാൻ ആവശ്യം ഈ വണ്ടി. കാര്യം ആക്സിഡന്റിന് ശേഷം ഇവനാണെന്ന് അറിഞ്ഞപ്പോഴാണ് ആൾക്കാർ അയ്യോ ഈ വണ്ടി എന്നെ ഇടിക്കാൻ തുടങ്ങിയതാണ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതൊന്നും നമ്മൾ കണ്ടിട്ടില്ല, കാണാത്ത കാര്യത്തിൽ. പക്ഷേ ഇത് എൻ്റെ കണ്ണു മുന്നിൽ ഞാൻ ഇന്നലെ കണ്ടതാണ്. ഇന്നലെ നല്ല ഇന്ന് ഈ സമയത്തോട് സമയം വരെ എത്തിയിട്ട് അതിന് അതിൽ ഞാൻ റിക്കവറായിട്ടില്ല. ഞാൻ ഇന്ന് രാവിലെ ആദ്യം ന്യൂസ് നോക്കുന്നത് ആ മനുഷ്യൻ ജീവനോടുണ്ടോ എന്നുള്ളതാണ്. ഇവനാണെന്നൊക്കെ പിന്നീടാണ് നമ്മൾ അറിയുന്നത്. നമുക്ക് അന്നേരം ആ മനുഷ്യനെ മാത്രമാണ് നമ്മുടെ മുന്നിൽ സെലിബ്രേറ്റ് അങ്ങനെയുള്ള കാര്യം ആരുമില്ല, നമ്മുടെ മൈൻഡിലൊന്നും വരില്ല. നമ്മൾ ആ മനുഷ്യനെ മാത്രമേ കാണുന്നുള്ളൂ. ആ മനുഷ്യനെ നോക്കാൻ പറ്റത്തില്ലെന്നേ. അങ്ങനെയാണ്, അങ്ങനെയൊക്കെ രക്തത്തിൽ ഇങ്ങനെ കുതിർന്ന് കിടക്കുകയാണ്. നമുക്കറിയാം ഒരു ആക്സിഡന്റിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ എൻ്റെ ഫാമിലിയിൽ ഉണ്ടായിട്ടുള്ളതാണ്. ആൾക്കാർക്ക് കണ്ണുപോയി അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ തീവ്രത എത്രയുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാം. അത് മദ്യപിച്ച് അല്ല, ഒരു ഡ്രൈവർക്ക് പറ്റുന്ന അബദ്ധങ്ങൾ കൊണ്ടും ഒക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്. ആ ഒരു ഡ്രൈവർ കൂടി ഓടിച്ച ആൾക്ക് പറ്റിയ അബദ്ധം കൊണ്ട് ഒരു കണ്ണ് മൊത്തം പോയ ഒരു വ്യക്തിയുടെ ഫാമിലിയാണ്. ഞങ്ങൾക്ക് അത് നമ്മളാരെയും അത് മദ്യപിച്ചിട്ടൊന്നുമല്ല ആ ആൾ വണ്ടി ഓടിച്ചത്, അയാൾ ഇരുന്ന ഭാഗമാണ് ഓടിച്ചത്. ഇപ്പുറ സ്ഥലത്തിരുന്നിട്ടാണ് ഈ കണ്ണും ഒക്കെ പോയത്. അതിൻ്റെയൊക്കെ വിഷമം എന്താണെന്ന് അറിയാം. അപ്പോൾ ആ മനുഷ്യൻ്റെ അവസ്ഥയോ ഇനി അദ്ദേഹം ഒരിക്കലും എണീക്കില്ല, എനിക്ക് പറ്റില്ല. അമ്മാതിരി ഇടിയാണ് ഇടിച്ചിട്ട് ഒരു പൊക്ക് പൊങ്ങിന് പൊങ്ങി ബോണ് പോകുന്ന പോലെ പോയിട്ടാണ് താഴെ വന്ന് ഇടിച്ച് വളഞ്ഞു ചുരുണ്ട് കിടക്കുന്നത്. ഒരു അനക്കം പോലും ഇല്ല. അന്നേരം കോട്ടയം മെഡിക്കൽ കോളേജിലോട്ടാണ് കൊണ്ടുപോയതെന്ന് പറയുന്നത്. പിന്നീടൊന്നും നമുക്കറിയാനുള്ള ഇതില്ല. കാര്യം അവിടുന്ന് എന്നെ പിടിച്ച് എണീപ്പിച്ച് കൊണ്ടുവരാൻ എൻ്റെ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നു. ആ ഒരു അവസ്ഥയിലായിരുന്നു ഞാനപ്പോൾ. ശരിക്കും ഇന്ന് വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ശരി രാവിലെ തന്നെ മെസ്സേജ് അയക്കണം എന്നൊക്കെ തോന്നിപ്പോയി. പക്ഷേ എനിക്ക് ഇന്നലേക്ക് ശേഷം അത് കണ്ടതിന് ശേഷം നമ്മുടെ മനസ്സിൽ നിന്ന് പോകണ്ടേ, നമ്മുടെ മനുഷ്യനല്ലേ നമ്മളൊക്കെ. എന്നിട്ട് ഇവനെയൊക്കെ ന്യായീകരിക്കുന്നു, നാട്ടുകാർ കൈവച്ചു, ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്, നിയമം കയ്യിലെടുത്തു കാലിലെടുത്തു എന്ന്. അപ്പോൾ ഇവനൊക്കെ കാണിക്കുന്നതോ, ഇവനൊക്കെ എന്തും മയക്കുമരുന്നും എന്തും അന്ന എന്ന് പറഞ്ഞാൽ അവരുടെ ഇത് കണ്ടില്ലേ, അവരുടെ വീഡിയോയിൽ കണ്ടില്ലേ നമ്പർ എയ്റ്റിയിൽ ഇവനൊക്കെ എന്താണെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കിക്കൂടെ? അപ്പം ഉറപ്പായിട്ടും പരിശോധിക്കും. ഇവർ ഫിനാൻഷ്യലി ഭയങ്കര റിച്ചാണ്, ഭയങ്കര ഹൈ ഫാമിലിയാണ്, അതുകൊണ്ടൊക്കെ കേസൊക്കെ ഇതൊക്കെ ആവുമായിരിക്കും. പക്ഷേ മയക്കുമരുന്നും ഒക്കെ ആയിട്ട് ഇങ്ങനത്തെ സീരിയൽ സിനിമ ഫീൽഡിൽ ഇഷ്ടം പോലെ എണ്ണങ്ങൾ ഇങ്ങനെ നശിച്ചിറങ്ങുന്നുണ്ട്. നാശങ്ങൾ തന്നെ തീരില്ല. ഈ ഇടിച്ചിട്ട് അവനങ്ങ് തീരുകയാണെങ്കിൽ നമുക്ക് ഇത്ര ദണ്ണം വരില്ല. ഒരു ലോട്ടറി കച്ചവടക്കാരൻ നിരപരാധി, വെയിലും കൊണ്ട് നടന്ന് കഷ്ടപ്പെട്ട് അവൻ്റെ വീട്ടിൽ ഭക്ഷണം നോക്കുന്ന മക്കളെ നോക്കുന്ന ഒരുത്തന്റെ ജീവനം ജീവിതമാണ് ഇവനൊക്കെ കാരണം പോയത്.
ഓക്കെ, അതാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ സിദ്ധാർത്ഥ് എന്ന് പറയുന്നവനെ നാട്ടുകാരെടുത്തിട്ട് പെരുമാറിയെന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഇനിയും സിദ്ധാർത്ഥിനെ ന്യായീകരിക്കുന്നവർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. ഇതുകൊണ്ടൊന്നും കഴിഞ്ഞില്ല കേട്ടോ. ഇത് കൂടാതെ ദൃക്സാക്ഷിയായിട്ടുള്ള ഒരാൾ കൂടി ലൈവിൽ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ ആറ് മിനിറ്റോളം സംസാരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും അവർക്ക് പറയാനുള്ള എന്താണെന്നുള്ളത് കേട്ടോ. സ്കിപ്പ് ചെയ്യാണ്ട് കേൾക്കണം കേട്ടോ, ഒന്ന് കേട്ടോ.
നമസ്കാരം, ഞാൻ ഐശ്വര്യയാണ്. എൻ്റെ പേര് ഐശ്വര്യ ലക്ഷ്മി എന്നാണ്. അപ്പം ആർക്കും എന്നെ അറിയാൻ സാധ്യതയില്ല, കാരണം ഞാൻ പ്രത്യേകിച്ച് സെലിബ്രിറ്റിയുമല്ല, വേറൊരു തരത്തിലും പ്രശസ്തയും ഒന്നുമല്ല. അപ്പോ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം, ഇന്നലെ ഞാനൊരു ആക്സിഡന്റ് എന്റെ കൺമുന്നിൽ കണ്ടു. ഞാൻ കോട്ടയം ലുലുവിൽ നിന്ന് വരുന്ന സമയത്ത് നമ്മുടെ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ നടൻ ഓടിച്ച കാറ് ഇടിച്ച് ഒരാള് തെറിച്ച് പോയി വീണ് ഇത് എന്റെ കണ്ണു മുന്നിലാണ് ഞാനിത് കണ്ടത്. അപ്പോ ഒരുപാട് നടന്മാരും നടികളും ഒക്കെ അതിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള വീഡിയോസ് ഒക്കെ കണ്ടു. It's okay, നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളെ ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പം നിങ്ങൾ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, സാധാരണക്കാര് അല്ലാത്തത് കൊണ്ടും അങ്ങനെ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് സാധാരണക്കാര് അതിന് ഒരു കൈവയ്ക്കാൻ അവസരം കിട്ടിയപ്പോൾ ചെയ്തു എന്നാണ്. ഒരിക്കലല്ല കേട്ടോ, ഒരിക്കലുമല്ല, അങ്ങനെയൊന്നുമല്ല. ഇത് ഒരു ജെറ്റ് വരുന്ന പോലെയാണ് ഈ കാർ വന്നത്. ഇങ്ങനെ ഒരു കാറ് വരുന്നുണ്ട് എന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. ഒരു സാധനം ഷൂന്ന് വന്നിട്ട് റോഡിന്റെ സൈഡിൽ കൂടി നടന്നു പോയ മനുഷ്യനെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് അയാൾ ഒരു ഹൈറ്റിൽ പോയിട്ട് നടുക്കൂടുള്ള ലൈനിന്റെ ഇപ്പുറത്ത് വീഴുകയാണ്. വീണിട്ട് രക്തത്തിൽ കുളിച്ചിട്ട് ഇങ്ങനെ വളഞ്ഞ് കിടക്കുകയാണ്. അത് കണ്ട ഞാൻ രണ്ട് ചെവി പൊത്തി അലറുമായിരുന്നു ഇപ്പുറത്തെ സൈഡിൽ. അപ്പോ ആ മനുഷ്യൻ കിടക്കുന്നതിന്റെ ഇപ്പുറ സൈഡിൽ മൊത്തം ബ്ലഡ്. അവിടുന്ന് ഒരു വെയിറ്റിംഗ് ഷെഡിന്റെ സൈഡ് ഭാഗവും കൂടി ഇടിച്ചിട്ടാണ്, ആ വെയിറ്റിംഗ് ഷെഡിൽ ഒരു മനുഷ്യൻ നിൽപ്പുണ്ട്, അയാൾ ചാടി, അതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. വെയിറ്റിംഗ് ഷെഡിന്റെ സൈഡ് കൂടി ഇടിച്ചിട്ടാണ് ഈ കാറ് പോയി നിൽക്കുന്നത്. ഓക്കെ, അപ്പോ ജന ആൾക്കാർ കൂടി വന്നു. ആൾക്കാർ ഇവനെ പിടിക്കാനല്ല പോയിട്ടുള്ളത്, ഈ മനുഷ്യനെ തന്നെയാണ് എല്ലാവരും നോക്കിയതും. നോക്കിയിട്ട് ആൾക്കാർക്ക് തൊടാൻ തന്നെ ഭയം. നമുക്ക് പിടിച്ചെണ്ണീപ്പിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയൊന്നുമല്ല. ഒരു ചെറിയ അപകടമോ അല്ലെ ഇടിച്ചിട്ട് വീഴുവോ അങ്ങനെ ഒന്നുമല്ല ആ സംഭവം. അയാൾക്ക് തക്കതായ അപകടം സംഭവിച്ചിട്ടുണ്ട്. കാരണം അയാളുടെ ബൈക്കിലാണ് ഇടിച്ചിരിക്കുന്നത്. ഇടിച്ചിട്ടാണ് ഈ ഹൈറ്റിൽ പോയിട്ട് ഈ താഴെ വന്നിരിക്കുന്നത്. നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്തേ, നിങ്ങളുടെ അച്ഛൻ ജോലി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ അല്ലെ നിങ്ങളുടെ ഭർത്താവിന് ഈ ഒരു അവസ്ഥ ഉണ്ടായാൽ നിങ്ങൾ സഹിക്കുമോ? അപ്പോ ഇവൻ കാറിൽ നിന്ന് ഇറങ്ങിയ ആളോ മാന്യന് നിൽക്കാൻ കൂടി വയ്യ. നിൽക്കല്ല, അവൻ ആരാണെന്ന് തന്നെ അവന് ബോധമില്ല. ഇവൻ അവൻ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്യേണ്ടത് അവന്റെ വീട്ടിലിരിക്കണം. ഇവൻ മദ്യപിച്ച് ഡ്രൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെന്ന് കണ്ടാൽ എവിടെയെങ്കിലും നിർത്തണം, അല്ലെ അവന്റെ ഫ്രണ്ട്സിനെ കോൾ ചെയ്ത് വരുത്തണം. എന്തൊക്കെ ഓപ്ഷനുണ്ട്. ഒക്കെ പോട്ടെ, ഇവൻ ഇടിച്ചു ഇടിച്ച ഒരാൾക്ക് ഇത്രയും വലിയൊരു അവസ്ഥയിൽ കിടക്കുകയാണ്. ഇവൻ എന്താ ചെയ്യേണ്ടത്? ആള് കൂടുന്നു കാണുമ്പോ അറ്റ്ലീസ്റ്റ് സോറി, എനിക്ക് പറ്റിപ്പോയി, നമുക്ക് എന്താ വെച്ചാൽ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം അങ്ങനെ പറയുന്ന. അവൻ അവിടെ കാണിക്കുന്ന ഷോ, അവന്റെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ, അവൻ ആൾക്കാരെ തൊഴിക്കാൻ ചെല്ലുന്നു. അപ്പൊ പിന്നെ ആൾക്കാർ കൈയും കെട്ടി നോക്കിക്കണോ?
സീരിയൽ നടനല്ല സെലിബ്രിറ്റി ആണെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് വേണം? അവനെ അവനെ എന്താ ചെയ്യേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ എന്റെ ആരെങ്കിലും ആണ് ആ അവസ്ഥ നിൽക്കുന്ന കിടക്കുന്നെങ്കിൽ ചെയ്തവൻ ഇങ്ങനെ കാണിച്ചാൽ അവനെ ഞാൻ വെക്ക വെച്ചേക്കത്തില്ല. ആൾക്കാർക്ക് അത് കണ്ടു നിന്ന മനുഷ്യൻ അവനെ എന്താ അവന് നിൽക്കാൻ വയ്യ, അത് പൊയ്ക്കോട്ടെ, അവന് നിൽക്കാൻ വയ്യ എന്നുള്ളത് പൊയ്ക്കോട്ടെ, അവനെ വായിന്ന് വീഴുന്ന വാക്കുകളും അത്രയും മോശമാണ്. അല്ലാതെ അവൻ അവിടെ സംഭവിച്ചു പോയി അതിനെ എങ്ങനെയെങ്കിലും ഓവർകം ചെയ്ത് പോണം എന്നല്ല അവൻ അവിടെ ചിന്തിക്കുന്നത്. അവൻ നിയമം കോടതിയൊക്കെ അവിടെ പറഞ്ഞു, ഒരു മനുഷ്യന്റെ ജീവനാണ് അപ്പുറത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലോ മറ്റോ അദ്ദേഹത്തിനെ കൊണ്ടുപോയി. ഞാൻ ഇന്നും അതിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല. സമയത്തോട് സമയം കഴിഞ്ഞു. ഇന്നലെ ഈ സമയത്ത് നടന്നതാണ്. നിങ്ങളുടെ സഹപ്രവർത്തകരാണ്, നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യണം, ഒക്കെ നല്ലതാണ്, അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ ഇതറിയാതെ പറ്റിയ അബദ്ധമൊന്നുമല്ല കേട്ടോ. കുളി കുടിച്ച് വെളിവ് കെട്ട് വാഹനം ഓടിച്ച് ഇടിച്ച് തെറിപ്പിച്ച് തകർത്ത് തരിപ്പണമായി രക്തത്തിൽ കുളിച്ചൊരുത്തൻ കിട കിടക്കുമ്പോൾ ഇവൻ ഏതെങ്കിലും തരത്തിൽ മോശമായ വാക്കുകളും പ്രവൃത്തികളും ചേഷ്ടകളും കാണിക്കുമ്പോൾ ചുറ്റും നിൽക്കുന്നവരെ പ്രൊവോക്കഡ് ആവും. അപ്പൊ അവൻ അവന് നേരെ നിൽക്കാൻ വയ്യ, കാറ്റടിച്ച് അവൻ വീഴും. അപ്പോ അവൻ തന്നെ നിന്നിട്ടുരുണ്ട് വീഴുകയാണ്. എന്നിട്ട് നാട്ടുകാരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സെലിബ്രിറ്റി ആയതുകൊണ്ടല്ല ഇത് ചെയ്തത്. ഇതാര് ചെയ്താലും സമൂഹം ഇങ്ങനെ തന്നെ ചെയ്യും. ഇത് കണ്ടു നിന്നതിന്റെ ഭീകരാവസ്ഥ കണ്ടു നിന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളൊക്കെ ന്യായീകരിക്കുന്ന കാണുമ്പോൾ ഒത്തിരി വിഷമം തോന്നുന്നു. ഇത്രമേൽ അത് നിങ്ങൾ ചോദിക്കുന്നുണ്ട്, പല സെലിബ്രിറ്റീസും ചോദിക്കുന്നു, നാണമില്ലേ നിങ്ങൾക്ക് കേരളമേ, നാടേ, മനുഷ്യരെ, മലയാളികളെ, നാണമില്ലേ എന്ന്. ഞാനും അതാ ചോദിക്കുന്നത്, ഇവനൊന്നും മനുഷ്യത്വമില്ലേ? നീ കള്ളു കുടിക്കുവോ കഞ്ചാവ് അടിക്കുവോ എന്ത് വേണമെങ്കിൽ ചെയ്യും, അത് നീ നിന്റെ കുടുംബം നശിച്ചോട്ടെ. പക്ഷെ അത്താഴ പട്ടിണിക്കാരൻ ജോലിയും കഴിഞ്ഞ് അവന്റെ വീട്ടിലേക്ക് സാധനം വാങ്ങിക്കാൻ ഇറങ്ങിയവനെ ഇടിച്ച് തെറിപ്പിച്ചിട്ടിട്ട് നീ അവിടെ ഷോ കാണിച്ചാൽ ജനങ്ങൾ കൈവെക്കും, കൈ വെക്കുക തന്നെ ചെയ്യും. അങ്ങനെയാണ്. അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് സീരിയൽ നടനായതുകൊണ്ടല്ല, സീരിയൽ നടനായതുകൊണ്ട് ചെയ്യാണ്ടിരിക്കണം എന്നുമില്ല, അത്രയേ ഉള്ളൂ. ഇത്രയെങ്കിലും കണ്ടു നിന്ന ഒരാളെന്ന നിലയിൽ അത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് തന്നെ ഒരു മനസാക്ഷി കുത്ത്. ഇന്ന് നമ്മള് ഇൻസ്റ്റ തുറക്കുമ്പോൾ യൂട്യൂബിലും ഒക്കെ ഇതേ ഉള്ളൂ. എങ്ങനെ ഇവനെയൊക്കെ വെള്ള വെള്ളയടിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നു? അറ്റ്ലീസ്റ്റ് നിങ്ങൾ ആ ആ മനുഷ്യൻ എന്ത് പറ്റി, അവിടെ സംഭവിച്ചത് എന്താണെന്നെങ്കിലും നിങ്ങൾ അറ്റ്ലീസ്റ്റ് പോലീസ് സ്റ്റേഷനിലെങ്കിലും ഒന്ന് വിളിച്ച് തിരക്കിയിട്ട് നിങ്ങൾ സംസാരിക്കുക. എന്തായാലും സിദ്ധാർത്ഥ് പോലും അയാൾക്ക് സാമ്പത്തികമുണ്ട്, അയാൾ സെലിബ്രിറ്റിയാണ്, അല്ലെ ഇൻഷുറൻസ് കമ്പനി അതിന് സമാധാനം പറഞ്ഞോളും. പക്ഷേ അവിടെ ഉണ്ടായത് നിങ്ങളുടെയൊക്കെ വീട്ടിലെ അച്ഛനോ സഹോദരനോ ഭർത്താവിനോ ആണെങ്കിലും നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമോ പ്രതികരിക്കുന്നത്? ഒന്ന് ചിന്തിക്കേ. സെലിബ്രിറ്റി എന്ന് വെച്ചാൽ ദൈവവും ഇന്ത്യൻ പ്രധാനമന്ത്രിയൊന്നുമല്ല. ഇനി ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെങ്കിൽ പോലും ഒരു സാധാരണക്കാരന് ഈ അനുഭവം ഉണ്ടായാൽ ജനങ്ങൾ ഇങ്ങനെ തന്നെ പ്രതികരിക്കും. ഈ സെലിബ്രിറ്റികളെ സെലിബ്രിറ്റികളാക്കിയതും ഈ സാധാരണക്കാരാണ്. നിങ്ങൾ ഒരിക്കലും സാധാരണക്കാരന്റെ ശത്രുക്കളല്ല, സാധാരണക്കാരെ സ്നേഹിക്കുന്നതാണ് നിങ്ങളെ. അത്രയെങ്കിലുമൊക്കെ ചിന്തിക്കും നിങ്ങൾ.
അതാണ് സിദ്ധാർത്ഥിനെ ന്യായീകരിക്കുന്നവർ ശരിക്കും കേട്ടല്ലോ അല്ലെ? എന്തില് ഇനിയും ന്യായീകരിക്കാൻ കുറെ എണ്ണം വരും. അതങ്ങനെ കുറെ ടീംസ് ഇഷ്ടം. എന്തായാലും ഈ സംഭവത്തിനെല്ലാം പിന്നോടിയായിട്ട് സിദ്ധാർത്ഥിന്റെ ലൈസൻസ് എം വി ഡി cut ചെയ്ത് കേട്ടോ. അതുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസ് റിപ്പോർട്ട് നമുക്കൊന്ന് കണ്ടുനോക്കാം.
മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ നടൻ സിദ്ധാർത്ഥ് പ്രഭുവിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. ചിങ്ങവനം പോലീസ് ഇന്ന് മോട്ടോർ വാഹന വകുപ്പിന് റിപ്പോർട്ട് നൽകും. അമിത വേഗതയിലെത്തിയ വാഹനമിടിച്ച് ലോട്ടറി വിൽപ്പനക്കാരന് പരിക്കേറ്റിരുന്നു. മദ്യലഹരിയിൽ നാട്ടുകാരെയും പോലീസിനെയും സിദ്ധാർത്ഥ് ആക്രമിച്ചിരുന്നു.
ഓക്കെ, വളരെ നല്ല കാര്യം. പക്ഷെ ഇതൊക്കെ ചെറിയൊരു പണിഷ്മെന്റ് മാത്രമാണ് കേട്ടോ. കൂടി പോയ ഒന്നോ രണ്ടോ വർഷത്തേക്ക് അവന് വണ്ടി ഓടിക്കാൻ കഴിയില്ല, അത്രയല്ലേ ഉള്ളൂ. വേറെ ആളെ വെച്ച് വണ്ടി ഓടിപ്പിക്കാലോ. പക്ഷെ ഇവൻ ചെയ്ത പ്രവൃത്തി കാരണം ആ ലോട്ടറി കച്ചവടക്കാരനുണ്ടായ നഷ്ടം അത് നികത്താൻ പറ്റാത്തത് തന്നെയാണ്. ഇപ്പൊ എന്റെ വീഡിയോ കാണുന്നവരിൽ ഈ പറഞ്ഞ സിദ്ധാർത്ഥിനെ ഫാൻസ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാകും. അവന്റെ സീരിയൽ അഭിനയം കണ്ട് നിങ്ങൾക്ക് അവനോട് തോന്നുന്ന ഇഷ്ടത്തെ ഞാൻ മാനിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്. ഒരാളുടെ സീരിയൽ അഭിനയം കണ്ട് അയാളുടെ ഇഷ്ടം തോന്നി എന്ന് കരുതി അയാൾ എന്ത് തോന്നിയാസം കാണിച്ചാലും ന്യായീകരിക്കാൻ നിൽക്കരുത്. അങ്ങനെ ഒരു ടോക്സിക് ഫാൻ ലെവലിലേക്ക് നിങ്ങൾ മാറരുതെന്ന് മാത്രമാണ് എന്റെ അഭ്യർത്ഥന. അതൊരിക്കലും നല്ല പ്രവണതയല്ല. ഇനിയെങ്കിലും സത്യം മനസ്സിലാക്കി അവനെ ന്യായീകരിക്കുന്ന പ്രവണത നിർത്തണമെന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.